ഏപ്രിൽ 11 ലോക പാർക്കിൻസൺസ് ദിനം. ജെയിംസ് പാർക്കിൻസൺസ് എന്നൊരു ഡോക്ടർ 1817-ൽ അവതരിപ്പിച്ച ഷേക്കിംഗ് പാൾസി എന്ന പ്രബന്ധത്തിലൂടെയാണ് പാർക്കിൻസൺസ് എന്ന രോഗാവസ്ഥയെക്കുറിച്ച് ലോകമാദ്യമായി അറിഞ്ഞത്. ആ ദിനത്തിന്റെ ഓർമ്മയ്ക്കായി ജെയിംസ് പാർക്കിൻസൺസിന്റെ ജന്മദിനമായ ഏപ്രിൽ 11-ന് ലോക പാർക്കിൻസൺസ് ദിനമായി ആചരിക്കുന്നു. 1997 മുതലാണ് ഈ ദിനം ആചരിച്ചു തുടങ്ങിയത്. ഷെയർ your spark എന്നതാണ് ഇത്തവണത്തെ മുദ്രാവാക്യം. പാർക്കിൻസൺസ് ബോധവൽക്കരണ വാരാചരണം ഏപ്രിൽ 7 മുതൽ 13 വരെയാണ്. ആഗോളതലത്തിൽ 10 മില്യൺ ആളുകൾ പാർക്കിൻസൺസ് രോഗികളാണ്. 2050-ഓടെ രോഗികളുടെ എണ്ണം 20 മില്യൺ ആകുമെന്നാണ് കണക്കുകൾ. കഴിഞ്ഞ 25 വർഷത്തിനിടെ പാർക്കിൻസൺസ് രോഗികളുടെ എണ്ണം ഇരട്ടിയായതായാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അൽഷിമേഴ്സിന് ശേഷം ഏറ്റവും കൂടുതൽ ആളുകളെ ബാധിക്കുന്ന നാഡീസംബന്ധമായ രോഗമാണ് പാർക്കിൻസൺസ്. ഈ രോഗാവസ്ഥ ചികിത്സിച്ച് ഭേദമാക്കാൻ ആകില്ല. പാർക്കിൻസൺസ് രോഗികളിൽ 50% പേർക്കും ഉത്കണ്ഠാ രോഗമോ വിഷാദ രോഗമോ ഉണ്ടാകാം. ഈ അവസ്ഥയെ തിരിച്ചറിയാൻ പലപ്പോഴും കഴിയാറില്ല. ഉത്കണ്ഠാ രോഗമോ വിഷാദ രോഗമോ ഉള്ളത് സാഹചര്യം വഷളാക്കാം. വിറയൽ, ഉറക്കപ്രശ്നങ്ങൾ, വേദന എന്നിവ കൂട്ടാം. ഉത്കണ്ഠാ രോഗത്തിനും വിഷാദ രോഗത്തിനും ചികിത്സ തേടാതിരിക്കുന്നത് ജീവിതം ദുസ്സഹമാക്കാം. പാർക്കിൻസൺസ് രോഗികൾക്ക് ആവശ്യം ഏറെ ശ്രദ്ധയും പരിചരണവുമാണ്. ഈ ദിനത്തിൽ രോഗികൾക്ക് കൂടുതൽ ശ്രദ്ധ ഉറപ്പാക്കാൻ നമുക്ക് ശ്രമിക്കാം.